പാലിയേറ്റീവ് കെയർ വോളണ്ടിയർ ആവാം എന്ന പേരിൽ ഒരു വീഡിയോ ചെയ്തപ്പോൾ അപ്രതീക്ഷിതമായ ഒരു വാട്സപ്പ് സന്ദേശം ലഭിച്ചു. എനിക്ക് പാലിയേറ്റീവ് കെയർ വോളണ്ടിയറായി പ്രവർത്തിക്കാൻ ഒരുപാട് താല്പര്യമുണ്ട്. എന്ത് യോഗ്യതകളൊക്കെയാണ് വേണ്ടത്? ഒരുപക്ഷെ ഒരുപാട് സന്തോഷം തോന്നി. അനേകരിലേക്ക് ഒരു സന്ദേശം കൈമാറാൻ കഴിയുമ്പോൾ അത് വിജയപഥത്തിലെത്തുന്നു എന്ന് പറയുന്നത് സ്വാഭാവികമായും അതിനുവേണ്ടി മാറ്റിവെക്കപ്പെടുന്ന സമയത്തിന്റെ വിജയമാണ് എന്നുള്ള വലിയൊരു തിരിച്ചറിവിലൂടെ സഞ്ചരിക്കുമ്പോൾ ലഭിക്കുന്ന സംതൃപ്തി ചെറുതല്ല. ഒരു പാലിയേറ്റീവ് കെയർ വോളണ്ടിയർ ആവാനുള്ള യോഗ്യത എന്തൊക്കെയാണ്? അതൊരു ആത്മശോധന തന്നെ ആയി മാറാം എന്നുള്ളതിൽ ഒരു സംശയവും. ഒന്നാമത്തേത്, പ്രത്യേക വിദ്യാഭ്യാസ യോഗ്യതയൊന്നും അനിവാര്യമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രായോഗികമായ പരിശീലനവും അടിസ്ഥാനപരമായ വിദ്യാഭ്യാസ യോഗ്യതയും ഉണ്ടെങ്കിൽ കുറെ കൂടി നല്ല രീതിയിൽ സേവനം ചെയ്യാൻ നമുക്ക് കഴിയും. പ്രൊഫഷണൽ വിദ്യാഭ്യാസം കൂടി ലഭിച്ചാൽ കുറ്റമറ്റ രീതിയിൽ ഒരു പ്രൊഫഷണൽ അപ്രോച്ചോട് കൂടി തന്നെ നമുക്ക് ഈ വോളണ്ടിയർ സേവനം നൽകാൻ കഴിയും. എന്നാൽ അത്തരത്തിലുള്ള അനേകർ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അവരോട് ചേർന്ന് നിന്ന് വോളണ്ടിയറായി സേവനം ചെയ്യാൻ ഒരു നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയും നമുക്ക് അനിവാര്യമില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എൻ്റെ ഇത്തിരി സമയം മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, അത് വലിയൊരു മനസ്സാണ്. ആ ഒരു വലിയ മനസ്സ് ഞാൻ മാറ്റിവെക്കുന്നിടത്ത് തന്നെ പാലിയേറ്റീവ് വോളണ്ടിയറായി സാന്ത്വന പരിചരണ രംഗത്ത് പ്രവർത്തിക്കാനുള്ള എൻ്റെ പ്രധാനപ്പെട്ട യോഗ്യത നിജപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു. അടുത്ത നാളിൽ സംസ്ഥാന സർക്കാർ kerala ത്തിൽ പാലിയേറ്റീവ് ഗ്രിഡ്, സംസ്ഥാന സർക്കാരിന്റെ പ്രധാനപ്പെട്ട കർമ്മ പദ്ധതികളിൽ ഒന്നായിട്ടുള്ള പാലിയേറ്റീവ് മേഖല വിപുലീകരിച്ച് കുറെ കൂടി സേവനങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായി സന്നദ്ധ സേവകരാകാനുള്ള അപേക്ഷ ക്ഷണിച്ചിരുന്നു. ആ സന്നദ്ധ സേനയിൽ പങ്കുചേരുമ്പോൾ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച നിർദ്ദേശം ആഴ്ചയിൽ 1 മണിക്കൂർ സമയം ഈ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കാൻ കഴിവുള്ളവർ എന്ന് മാത്രമാണ് പറഞ്ഞത്. മറ്റു വിശദാംശങ്ങളൊന്നും ചോദിച്ചിരുന്നത്. ഔദ്യോഗിക തലത്തിൽ പോലും ഒരിത്തിരി സമയം തരാമോ എന്ന് മാത്രമാണ് ചോദിക്കുക. അതുകൊണ്ട് തന്നെ ഇത്തിരി സമയം മാറ്റിവെക്കാനായിട്ടുള്ള ഒരു വലിയ മനസ്സ് നമുക്കുണ്ടാകും. ആശയവിനിമയ ശേഷി പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. രോഗികളോടും കൂട്ടിരിപ്പുകാരോടും ബന്ധുക്കളോടും സ്നേഹിതരോടും കുടുംബാംഗങ്ങളോടും ആവശ്യം വന്നാൽ അവർക്ക് ചികിത്സ നൽകുന്ന ഡോക്ടർമാരോടും പാലിയേറ്റീവ് സംവിധാനത്തോടും ആശാപ്രവർത്തകരോടും ഒക്കെ സംസാരിക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാകണം. മലയാളി അക്കാര്യത്തിൽ ഒട്ടും പിറകിലല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അക്കാര്യത്തിൽ ഒരു കുറവും വരില്ല എന്നുള്ള കാര്യവും ഏതാണ്ട് ഉറപ്പു തന്നെയാണ്. സംസാരശേഷി, ആശയവിനിമയ ശേഷി, ആശയവിനിമയ പാടവം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ശാരീരികവും മാനസികവുമായിട്ടുള്ള നമ്മുടെ ഒരു തയ്യാറെടുപ്പ്.
അല്ലെങ്കിൽ ശാരീരികമായ ഒരു പ്രതിരോധ ശേഷി നമുക്കുണ്ടാവണം. നമ്മളെ സംബന്ധിച്ച് ഏതെങ്കിലും രോഗങ്ങളോ ദുരിതങ്ങളോ ബുദ്ധിമുട്ടുകളോ രോഗാണുബാധയുടെ സാധ്യതകളോ ഒക്കെ അലട്ടുന്നെങ്കിൽ നമുക്ക് അങ്ങനെ ചെല്ലാൻ കഴിയുന്നില്ല. നമ്മളിൽ നിന്ന് രോഗിയിലേക്ക് കൂടുതൽ തരത്തിലേക്കുള്ള അസ്വസ്ഥതകളിലേക്ക് പോകാനോ അല്ലെങ്കിൽ രോഗിയുടെ ചുറ്റുപാടുകളിൽ നിന്ന് നമുക്ക് രോഗം എത്തപ്പെടാനോ ഒക്കെ ഉള്ള ഒരു സാധ്യതയുണ്ടെങ്കിൽ അക്കാര്യം പരിശോധിക്കണം. മാനസികമായ ഒരു പ്രതിരോധം നമുക്കുണ്ടാവണം. നാം എത്തപ്പെടുന്ന മേഖല, സേവനം നൽകേണ്ടുന്ന വ്യക്തികൾ, അവരുടെ പശ്ചാത്തലം ഒക്കെ നമ്മുടെ പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്ക് ഒരുപക്ഷെ മുന്നോട്ട് പോയിട്ടുള്ളതാണ്. അത്തരം സാഹചര്യങ്ങളെയൊക്കെ മറികടക്കാനുള്ള വലിയൊരു കഴിവ് നമുക്ക് ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സഹഭാവം ഉണ്ടാകുക എന്നുള്ളതാണ്. ആ കിടക്കുന്ന രോഗി ആ വീട്ടിലൊരംഗം ഞാനായിരുന്നാൽ എങ്ങനെ ഞാനതിനെ കൈകാര്യം ചെയ്യുമെന്നുള്ള വലിയൊരു കാഴ്ചപ്പാട്, സഹഭാവം, എമ്പതറ്റിക്കൽ അപ്രോച്ച് നമുക്കുണ്ടാവണം. മറ്റത് സ്വാന്തന ബോധമാണ് നമുക്കുണ്ടാവുക. പരിചരണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച്, നൽകുമ്പോൾ രോഗിക്കുണ്ടാകുന്ന സന്തോഷത്തെക്കുറിച്ച് ഒക്കെ നമുക്ക് വലിയൊരു ബോധ്യം ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു വോളണ്ടിയറായി പ്രവർത്തിക്കാനായിട്ട് കഴിയൂ. ഏറ്റവും പ്രധാനപ്പെട്ട ആശയവിനിമയത്തോടൊപ്പം തന്നെ നാം ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് അവരെ കേൾക്കാനുള്ള വലിയൊരു കഴിവ് നമുക്ക്. അടുത്ത കാലങ്ങളിലൊക്കെ kerala ത്തിലടക്കം ഒറ്റപ്പെട്ടു പോകുന്ന മാതാപിതാക്കളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഒരു വയോജന തുരുത്തായി നമ്മുടെ സംസ്ഥാനത്തെ പല വീടുകളും പല ഏരിയയും മാറുമ്പോൾ അവർക്ക് അരികിലെത്തി അല്പനേരം ഒന്ന് സംസാരിച്ചിരിക്കാൻ ഒരു ഇത്തിരി നേരം കൊടുക്കാൻ കഴിഞ്ഞാൽ, അവരെ ഉപദേശിക്കാനല്ല, അവരെ കേൾക്കാൻ, അവരുടെ ആകുലതകളും വ്യാകുലതകളും വേദനകളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും രോഗകാരണങ്ങളും പശ്ചാത്തലങ്ങളും ഒക്കെ ഒന്ന് കേട്ടിരിക്കാൻ നമ്മൾ തയ്യാറായാൽ തന്നെ പ്രധാനപ്പെട്ട കാര്യം ഒരു നല്ല ലിസണറാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു യോഗ്യതയാണ്. ഒപ്പം നമുക്ക് നല്ലൊരു ക്ഷമയുണ്ടാവണം. കാരണം അവർ പറയുന്നതെല്ലാം നമുക്ക് ദഹിക്കണമെന്നില്ല. പക്ഷെ ക്ഷമയോടെ കേട്ടിരിക്കാനുള്ള വലിയൊരു കഴിവ്, ക്ഷമയോടെ സാഹചര്യങ്ങളെ മറികടക്കാനുള്ള, പ്രതിസന്ധികളെ മറികടക്കാനുള്ള, അല്ലെങ്കിൽ അനുകൂലമായ സാഹചര്യത്തിലേക്ക് എന്നെ പരുവപ്പെടുത്തി കൊണ്ടുപോകാനുള്ള വലിയൊരു കഴിവ് നമുക്കുണ്ടാകും. വ്യത്യസ്തകളിലൂടെയാണ് സഞ്ചരിക്കുക. വിവിധ പശ്ചാത്തലത്തിലുള്ളവർ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ, മുകളിലുള്ളവർ, അംഗവൈകല്യമുള്ളവർ, മാനസിക വൈകല്യമുള്ളവർ, ശാരീരിക ന്യൂനതയുള്ളവർ, സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, ചിലപ്പോഴെങ്കിലുമൊക്കെ മലത്തിലും മൂത്രത്തിലുമൊക്കെ കിടക്കുന്ന ആളുകൾ. അപ്പം അങ്ങനെ വ്യത്യസ്തങ്ങളായ വൈവിധ്യങ്ങളുള്ള സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാനും അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് ഒരു മോചനം താൽക്കാലികമായെങ്കിലും അവർക്ക് ആ വ്യക്തിക്കും കുടുംബത്തിനും കൂട്ടിരിപ്പുകാർക്കും ഒക്കെ സമ്മാനിക്കാനും കഴിവുന്ന ഒന്ന് ഈ പാലിയേറ്റീവ് വോളണ്ടിയർ ഉണ്ടാകും. ടീം സ്പിരിറ്റ് വളരെ വലുതാണ്. നമ്മൾ ഒന്നാണ് എന്ന ഒരു തോന്നൽ. പാലിയേറ്റീവ് വോളണ്ടിയർ ഒറ്റയ്ക്ക് പ്രവർത്തിക്കുന്നതിന് വളരെ കുറവാണ്. ഏതെങ്കിലും സ്ഥാപനങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ് കൂടുതൽ ആളുകൾ. അപ്പം സ്വാഭാവികമായും അത്തരം സ്ഥാപനങ്ങളുടെ നയപരമായ നിലപാടുകളും സാഹചര്യങ്ങളും അന്തരീക്ഷവും ഒക്കെ ബോധ്യപ്പെട്ട് അതിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ നമ്മളൊരു വോളണ്ടിയർ ടീമിന് ഒരു ലീഡർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പാലിയേറ്റീവ് നേഴ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ടെങ്കിൽ, ഡോക്ടർ ഉണ്ടെങ്കിൽ ആ ടീമിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ ഞാനെന്ന വ്യക്തിയല്ല, എൻ്റെ സേവന നിലപാടുകളാണ് അവിടെ സമ്മാനിക്കപ്പെടുന്നത് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് സ്വാഭാവികമായിട്ടൊരു team spirit, we are one എന്നൊരു സ്പിരിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ സ്വാഭാവികമായിട്ടും ആ ഒരു സ്പിരിറ്റ് നമ്മൾ എത്തപ്പെടുന്ന മേഖലയിലേക്കും കുടുംബത്തിലേക്കും വ്യക്തികളിലേക്കും ഒക്കെ അതിലൂടെ ആ സമൂഹത്തിലേക്കും ഒക്കെ നമുക്ക് സമ്മാനിക്കാനായിട്ട് കഴിയും. അപ്പോൾ ടീം സ്പിരിറ്റ് നമുക്കുണ്ടാകും. ഒപ്പം നമ്മുടെ സമയത്തെ ക്രമീകരിക്കാനുള്ള വലിയൊരു സമയക്ലിപ്തത പാലിക്കാൻ, സമയത്തെ ക്രമീകരിക്കാൻ, അതിനകത്ത് ആവശ്യമുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു കഴിവ് നമുക്ക് വേണം. ചിലപ്പോൾ രാത്രിയിലൊക്കെ ആയിരിക്കാം ഒരാൾ സേവനം തേടി നമ്മെ വിളിക്കുന്നതെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളെ അല്പം ത്യജിച്ചാലും സ്വാഭാവികമായും ഒരു വോളണ്ടിയർ എന്ന നിലയിൽ അവിടെ എത്തപ്പെടാനുള്ള, അവർക്ക് സാന്നിധ്യം കൊണ്ട് പിന്തുണ സമ്മാനിക്കാനുള്ള വലിയൊരു കഴിവ് നമുക്കുണ്ടാകുക എന്നുള്ളതാണ്. ഇതിൽ എല്ലാറ്റിനും ഉപരിയായി പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളെ തന്നെ തിരിച്ചറിയാനുള്ള വലിയൊരു കഴിവ് നമുക്ക്, നമ്മൾ ആരാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകും. ഞാൻ വലിയ സാമൂഹ്യ പ്രവർത്തകനാണ്, ഞാൻ വലിയ വോളണ്ടിയറാണ് എന്നുള്ള ഒരു ബോധ്യമൊക്കെ ആയി നമുക്ക് ഫീൽഡിൽ ഇറങ്ങിയാൽ, രംഗത്തിറങ്ങിയാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് സേവനം ചെയ്യാൻ കഴിയും. വർഷങ്ങൾ നീളുന്ന സേവനത്തിൽ എത്തപ്പെടുന്ന ആളുകളെയൊക്കെ പരിചയപ്പെടുമ്പോൾ അവരെത്രമാത്രം സിമ്പിളായി ഹമ്പിളായി നിൽക്കുന്ന ആളുകളാണ് എന്ന് ബോധ്യപ്പെടുന്നിടത്താണ് ആരംഭകരായി എത്താൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആത്മാവബോധം ഉണ്ടാകും. ഈ ആത്മാവബോധം ഉണ്ടായാൽ മാത്രമേ സ്വാഭാവികമായും ആത്മാഭിമാനത്തിലേക്ക് നമുക്ക് വളരാൻ കഴിയൂ. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തോട്, നമ്മൾ സ്വീകരിക്കുന്ന സമീപനങ്ങളോട്, നിലപാടുകളോട്, കാഴ്ചപ്പാടുകളോടൊക്കെ നമുക്ക് തന്നെ ഒരു അഭിമാന ബോധം ഉണ്ടായാൽ ആ അഭിമാന ബോധത്തിന് അനിവാര്യമായിട്ടുള്ളത് ആത്മാവബോധമാണ്. നമുക്ക് നമ്മളെക്കുറിച്ച് ബോധം, നമ്മൾ ആരാണ് എന്നുള്ളതിനെ കുറിച്ച് ബോധ്യം വേണം. അങ്ങനെ ഒരാൾക്ക് മാത്രമേ മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യാൻ, നമ്മുടെ സമയത്തെ അല്പം നൽകാൻ, നമ്മുടെ വാക്കുകളെ ക്രോഡീകരിച്ച് നൽകാൻ, ചിട്ടപ്പെടുത്തി നൽകാനൊക്കെ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെ എല്ലാം തികഞ്ഞ വോളണ്ടിയർമാരായിട്ട് ഒരിക്കലും നമുക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു മനസ്സുണ്ടെങ്കിൽ അവസരങ്ങൾ ഒരുപാടാണ്. നമ്മൾ വെറുതെ ഒന്ന് പോയിരുന്ന് കൊടുത്താൽ പോലും എത്രയോ ആശ്വാസമാണ് പലർക്കും ലഭിക്കുന്നത് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് ഹോം കെയറുകളോട് ചേർന്ന് നിൽക്കണം. ഗ്രഹകേന്ദ്രീകൃതമായ സാന്ത്വന പരിചരണമാണ് കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ആവശ്യം. പഞ്ചായത്ത് തലത്തിൽ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ആശാപ്രവർത്തകരെ ഓരോ വാർഡുകളെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു തലങ്ങളിലേക്കുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് സർക്കാർ തലത്തിലുള്ള പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെക്കുറിച്ച് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് സംസാരിക്കാം. ഒരു വോളണ്ടിയറായി മാറാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കാരണം എനിക്കോ നിങ്ങൾക്കോ ആകാം നാളെ ഈ ആവശ്യം എത്തുക എന്നുള്ളത് കൊണ്ട് നമുക്ക് പറ്റുന്ന ഈ കാലഘട്ടത്തിൽ ഒരിത്തിരി സമയം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കാൻ ഉള്ള വലിയ വിശാലമായ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിന് എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയും ചെയ്യും.